വാഗ്ദാനങ്ങൾ പൊട്ടിച്ച് പൊട്ടിച്ച് പോളിടെക്നിക് തൂക്കിയെ കെഎസ്യു കെഎസ്യു ചങ്കുപൊട്ടി വിളിക്കട്ടെ.
കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്കിൽ ചരിത്ര വിജയം നേടി കെ എസ് യു. വുമൺസ് കോളേജിൽ എസ് എഫ് ഐക്കും വിജയം. കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് മുപ്പത് വർഷങ്ങൾക്കു ശേഷം എസ് എഫ് ഐയിൽ നിന്നും കെ എസ് യു തിരിച്ചു പിടിച്ചു. മുഴുവൻ സീറ്റുകളിലും കെ എസ് യു സ്ഥാനാർത്ഥികൾ വിജയിച്ചു.
ഏതവനാ എസ് എഫ് I? എവിടെ പോയണ എസ് എഫ് I? കോട്ടയാ കോട്ടയാ, കെ എസ് യുവിൻ കോട്ടയാ.
ഞങ്ങൾ ഭരിക്കുന്നത്. ഇതിപ്പോ രാജീവ് പഠിച്ച രാജീവിന്റെ പോളിടെക്നിക് കോളേജ് കെ എസിന്റെ കുട്ടികളെ മുപ്പത് വർഷത്തിനിപ്പുറം പിടിച്ചിരിക്കുന്നു. എറണാകുളം ജില്ല അത് കെ എസ് യുവിന്റെ പൊന്നാപുരം കോട്ടയാണ്. ഇത് വി ഡി സതീശന്റെ ജില്ലയാണ്. ഞങ്ങളൊരു കാര്യം കൂടെ ആവർത്തിച്ചു പറയാം. കളമശ്ശേരിയിലെ എസ് എഫ് ഐയുടെ ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണി പഠിച്ച് നൂറ് മീറ്റർ അപ്പുറമുള്ള രാജീവിന്റെ ഓഫീസിലേക്ക് ഇവിടത്തെ കെ എസ് കാര് കൊടുത്തു വിട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട എസ് എഫ് ഐക്കാര് പോയി അത് കൈപ്പറ്റണമെന്ന്.
രണ്ടു ദിവസം മുന്നേ ഇവിടെ ഒരു ഇലക്ഷൻ കൺവെൻഷൻ വച്ച ദിവസത്ത് ഇവിടെ കെ എസ് യുവിന്റെ പ്രവർത്തകർ ഒരു കാര്യം ആവർത്തിച്ച് പറഞ്ഞായിരുന്നു. പതിനേഴാം തീയതി വെള്ളിയാഴ്ച ഈ പോളിടെക്നിക് ക്യാമ്പസിന് മുന്നിൽ ഒരു കൊടി പാറുകയാണെങ്കിൽ കെ എസ് യുവിന്റെ ഇന്ദ്രനീല.
ഈ കളമശ്ശേരിയിലെ, ഈ എറണാകുളം ജില്ലയിലെ തന്നെ എസ് എഫ് ഐയുടെ ഏറ്റവും ഏറ്റവും ക്രൂരമായ വിദ്യാർത്ഥി സംഘടനയായ അക്രമ രാഷ്ട്രീയ പാർട്ടിയുടെ എസ് എഫ് ഐ സംഘടന ഈ കളമശ്ശേരിയുടെ മണ്ണിൽ ഇതോടെ വേഗം.
കെ എസ് യുവും എം എസ് എഫും വെവ്വേറെ മുന്നണികളായി മത്സരിച്ചിട്ട് പോലും ചരിത്ര വിജയം നേടാൻ കെ എസ് യുവിന് സാധിച്ചു. കളമശ്ശേരി ഗവൺമെന്റ് വുമൻസ് പോളിടെക്നിക്കിൽ എസ് എഫ് ഐക്ക് വിജയം. ആറ് സീറ്റുകളിൽ അഞ്ചെണ്ണം എസ് എഫ് ഐയും ഒരെണ്ണം കെ എസ് യുവും നേടി. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.